പൂഞ്ഞാറിൽ നടന്ന മുഖാമുഖത്തിൽ കെ എൻ എം നേതാവ് മടവൂരിൽ നൽകിയ മറുപടിയിൽ ഉറച്ചു നിൽക്കുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പറയാൻ പാടില്ലാത്ത കാര്യമാണ് ഒരാൾ പറഞ്ഞത്, അതിനെ താൻ എതിർത്തു. മുസ്ലിം വിഭാഗത്തെ മാത്രം കേസുകളിൽ പെടുത്തുന്നുവെന്നായിരുന്നു ഹുസൈൻ മടവൂരിന്റെ ആരോപണം. ഈരാറ്റുപേട്ടയിൽ നടന്നത് തെമ്മാടിത്തരമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി.
സംസ്ഥാനത്ത് മുസ്ലിം ആയതിൻ്റെ പേരിൽ കേസ് ചാർജ് ചെയ്യപ്പെടുകയാണ്.
അതിലൊരു വിഭാഗം യുവാക്കൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
എന്നിട്ട് ഈ സംഭവം പറഞ്ഞു, ഈരാറ്റുപേട്ട ഇങ്ങനെയാണ്, മുഴുവൻ മുസ്ലിം ചെറുപ്പക്കാരുടെ പേരിൽ കേസ് ചാർജ് ചെയ്തിരിക്കുകയാണ്, ഇത് സംസ്ഥാനത്ത് നടക്കുകയാണ്. അതായത് മുസ്ലിം ചെറുപ്പക്കാരെ തേടിപ്പിടിച്ച് കേസിൽപ്പെടുത്തുന്നൊരു നില ചില പ്രദേശങ്ങളിൽ, രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങളിലുണ്ട് എന്നുള്ളത് പൊതുവെ ആക്ഷേപമുള്ളതാണ്. ആ കാര്യം കേരളത്തിൽ നടക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഞാനവിടെ ഇരിക്കുകയാണ്, ഞാനതിന് മറുപടി പറയണ്ടേ? ഞാൻ പറഞ്ഞത്, ഈ പോലീസ് എടുക്കുന്ന കേസ്, ആ കേസിൻ്റെ രീതി എന്താണ്, എന്താണതിൻ്റെ യഥാർത്ഥ വസ്തുത എന്ന് അന്വേഷിച്ച് വേണം ഉത്തരവാദപ്പെട്ട ഒരാൾ ഇതുപോലൊരു വേദിയിൽ സംസാരിക്കുന്നത്. ഈ കാര്യത്തിൽ അവിടെ പോയ ഈ സംഭവത്തിലുൾപ്പെട്ട എല്ലാവരും മുസ്ലിം ചെറുപ്പക്കാരാണ്. അതുകൊണ്ടാണ് മുസ്ലിം ചെറുപ്പക്കാർ ആ കേസിൽപ്പെട്ടത്.